Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഷാപ്പ് മോഡൽ കപ്പയും അതുപോലെ തന്നെ അയല മുളകിട്ടതുമാണ് ഉണ്ടാക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല മീൻകറിയും അതുപോലെ തന്നെ ഷാപ്പിലെ കപ്പയുമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കപ്പയൊന്ന് ഉണ്ടാക്കിയെടുക്കാം, അതിനുശേഷം മീൻകറി വെക്കാം. നമുക്ക് നാട്ടിൽ നിന്നും വരുന്ന കപ്പയാണിവിടെ. ചില സമയങ്ങളിൽ നല്ല കപ്പയാണ്, ചില സമയങ്ങളിൽ വരുന്ന കപ്പ കുറച്ച് മോശമായിരിക്കും. നമ്മൾ വെള്ളം വെച്ചു, വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. കപ്പ കൊത്തി ഞുറുക്കി എടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ചൂടായി നോക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കപ്പയൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇപ്പോൾ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് ആവി കയറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞ് കപ്പ എടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചെടുത്ത് വെള്ളത്തിൽ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇനിയും ഒരു നല്ല ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഇടിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിനകത്ത് തേങ്ങയോ അരപ്പോ മറ്റ് കാര്യങ്ങളോ നമ്മൾ ചേർക്കുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും കപ്പ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ അരച്ചുള്ള അരപ്പോ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കിയാൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലതുപോലെ നമ്മൾ ഇടിച്ച് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. നമ്മളൊരു മൺചട്ടി എടുത്തു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇത് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചപ്പൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം.
കുറച്ച് സമയം നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിൻ്റെ പച്ചപ്പ് മാറി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വരണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ കുറച്ച് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. കുറച്ചുകൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുക്കാം. ചെറുള്ളി നമ്മളൊരു 100 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അതരിഞ്ഞും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഉള്ളിയും ഒന്ന് ഫ്രൈ ആയി വരണം. അതുവരേക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. ഉള്ളിയും ഒരുവിധം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷാപ്പിലെ മീൻകറി എന്ന് പറയുന്നത് നല്ല എരിവാണ്, സ്പൈസി ആയിട്ടുള്ള മുളക് കറി, മുളകിട്ട മീൻകറിയാണ്. മഞ്ഞൾപ്പൊടി കൂടെ നമ്മളൊരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറി വരണം, അതുവരെ നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഒരുപാട് സമയം ഇളക്കി കൊടുത്ത് ഇത് ഒരുപാട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറി വരുന്ന സമയം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. വീണ്ടും ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആവശ്യമില്ല, അത്യാവശ്യം ചാറ് കുറുകിയ മീൻകറിയാണ് നമുക്ക് ആവശ്യം. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ അയല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ മീനെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതുപോലെ മീനെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി ചാറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇത് തിളച്ച് വരണം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. കുടംപുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തതാണ്. ആ തിളപ്പിച്ച കുടംപുളി വെള്ളം കൂട്ടി പുളിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ചാറൊക്കെ കുറച്ച് കുറുകി. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് പയ്യെ ഇളക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചട്ടി വട്ടത്തിൽ ചുറ്റിച്ചാലും മതിയാവും. വീണ്ടും നമുക്കൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് ചാറ് കുറുകി വരട്ടെ. അപ്പോൾ ചാറൊക്കെ കുറുകി നമ്മളുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാവുന്നതാണ്.